ഇന്നലെയാണ് VAZHOOR SOMAN MLAയുടെ അപ്രതീക്ഷിത വിയോഗമുണ്ടായത്. അന്തരിച്ച പീരുമേട് എംഎൽഎ വാഴൂർ സോമന്റെ സംസ്കാരം ഇന്ന് വണ്ടിപ്പെരിയാറിൽ നടക്കും. വണ്ടിപ്പെരിയാറിലെ വാളാടിയിലുള്ള വീട്ടിലേക്ക് എത്തിച്ച മൃതദേഹം രാവിലെ 11 മണിക്ക് ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെക്കും. വൈകിട്ട് 4 മണിയോടെ പഴയ പമ്പനാറിലുള്ള SK Anandan സ്മൃതി മണ്ഡപത്തിന് സമീപമാണ് സംസ്കാരം. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരും. ആഷിഖ്, എന്നിപ്പോൾ പൊതുദർശനം 11 മണിയോടെ തന്നെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എത്രത്തോളം ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി? ഇപ്പോൾ മൃതദേഹം വീട്ടിലാണോ ഉള്ളത്?
ജിൽസി, പീരുമേട് എംഎൽഎ വാഴൂർ സോമന്റെ സംസ്കാര ചടങ്ങുകൾക്കായുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇന്നലെ രാത്രി 8 മണിയോടുകൂടി തിരുവനന്തപുരത്തെ MN സ്മാരകത്തിൽ നിന്ന് പുറപ്പെട്ട മൃതദേഹം ഇന്ന് രാവിലെയോടുകൂടി ഇവിടെ വണ്ടിപ്പെരിയാറിൽ എത്തിച്ചിട്ടുണ്ട്. നിലവിൽ വണ്ടിപ്പെരിയാറിലെ വാഴൂർ സോമന്റെ വീട്ടിലാണ് മൃതദേഹമുള്ളത്. അവിടുത്തെ പ്രാഥമികമായ കുടുംബാംഗങ്ങൾക്കടക്കം കാണാനുള്ള ചെറിയ പൊതുദർശന പരിപാടികൾക്ക് ശേഷമായിരിക്കും വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിലേക്ക് മൃതദേഹം എത്തിക്കുക. അതിനുശേഷം വണ്ടിപ്പെരിയാറിൽ തന്നെയുള്ള SK Anandan സ്മൃതി മണ്ഡപത്തിൽ മൃതദേഹം സംസ്കരിക്കാനുള്ള ഒരുക്കങ്ങളാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. വീട്ടിലും പൊതുദർശനത്തിലും പിന്നീട് സംസ്കാര ചടങ്ങുകളിലുമെല്ലാം വലിയ ജന പങ്കാളിത്തം ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ വലിയ സാന്നിധ്യം ഈ ചടങ്ങുകളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ തോട്ടം മേഖലയിൽ നിരന്തരം പ്രവർത്തിച്ചിരുന്ന ഒരു ട്രേഡ് യൂണിയനിസ്റ്റ് എന്ന നിലയിൽ, തൊഴിലാളി പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്ത ഒരു നേതാവ് എന്ന നിലയിൽ അവരുടെ നേതാവിനെ കാണുവാൻ വേണ്ടി നിരവധി തോട്ടം തൊഴിലാളികൾ എത്തിച്ചേരുമെന്ന് തന്നെ കണക്കാക്കുന്നുണ്ട്. 1952 കോട്ടയത്തെ വാഴൂരിൽ ജനിച്ച സോമൻ പിന്നീട് AISFിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് വരികയും CPIയുടെ ട്രേഡ് യൂണിയൻ ആയ AITUCയിലൂടെ ഇടുക്കി ജില്ലയിലെ തോട്ടം മേഖലയിലെ തൊഴിലാളികളെ ആകെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സമരങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രവർത്തിച്ച നേതാവായിരുന്നു. കഴിഞ്ഞ തവണയാണ് 2021 പീരുമേട് MLA ആയി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിന് മുൻപ് തന്നെയും ഈ മേഖലയിൽ, പ്രത്യേകിച്ച് തോട്ടം മേഖലയിൽ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ആ നിലയിൽ തന്നെ ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു നേതാവ് എന്ന നിലയിൽ തോട്ടം മേഖലയിലെ ജനങ്ങൾക്ക് വലിയ നഷ്ടം ആണ് വാഴൂർ സോമന്റെ വിയോഗം നിലവിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഈ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന റവന്യൂ അസംബ്ലിയിൽ തോട്ടം മേഖലയിലെ പ്രശ്നങ്ങൾ, ലയങ്ങളിൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ആ നേതാവ് ഹൃദയാഘാതമുണ്ടായി വീഴുകയും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും മരണം സംഭവിക്കുന്നു അടക്കമുള്ള, അങ്ങനെ ജീവിതത്തിന്റെ അവസാന ഘട്ടം വരെയും തൊഴിലാളികൾക്ക് വേണ്ടി നിലനിന്നിരുന്ന ഒരു നേതാവിനെയാണ് നിലവിൽ ഇടുക്കിയുടെ ഹൈറേഞ്ചിന് തോട്ടം മേഖലയ്ക്ക് നഷ്ടമായിട്ടുള്ളത്. ആ വിയോഗത്തിന്റെ ദുഃഖത്തിലും നൊമ്പരത്തിലുമാണ് ഹൈറേഞ്ചിന്റെ തോട്ടം മേഖല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വലിയ ഒരു യാത്രയയപ്പ് തങ്ങളുടെ നേതാവിന് നൽകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ് ഇടുക്കിയുടെ തോട്ടം മേഖല. ജിൽസി.